ദോശ.
ദോശ നന്നായി മൊരിഞ്ഞു. വലിയ ദോശ.
അത് ശരി.
ഇന്ന് ദോശയും ചമ്മന്തിയാണ് കേട്ടോ.
ദോശയും ചമ്മന്തിയും.
എല്ലാവരും ഇന്ന് തിരുവാതിരയല്ലേ, വ്രതമൊന്നുമില്ല.
ആ, എന്നാലും ദോശയും ചമ്മന്തിയും.
വ്രതം എടുക്കാൻ പറ്റിയില്ല.
ആ ശരി.
ദോശയും തക്കാളി ചമ്മന്തിയാണ്.
നല്ല നല്ല കനം കുറവിൽ ഒരു നെയ് റോസ്റ്റ്. ജ്യൂസാ. അത് ശരി.
എന്താ ദോശ വലിപ്പം.
ആ,
ദോശയും തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. നോക്കണം,
ദോശയും ചക്കാളി ഒക്കെ.
തക്കാളി ചമ്മന്തിയാണ്. ഉണ്ടാക്കിയെടുക്കട്ടെ, എന്നിട്ട് കഴിക്കട്ടെ.
ഏ
ഉണ്ടാക്കിയെടുത്തിട്ട് കഴിക്കട്ടെ. തേങ്ങ കൊടുക്കട്ടെ കേട്ടോ.
അതാ തേങ്ങ വെള്ളം വേണോ?
വേണ്ട വേണ്ട. ഇന്ന് തിരുവാതിര സ്പെഷ്യലാണ് കേട്ടോ.
ആക്കിയ
ഇന്ന് koova payasam,
അപ്പം അതിന് വേണ്ട
തേങ്ങ ചിരക. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടം.
ബെല്ലൊക്കെ ബട്ടൺ
അടിച്ചു പൊട്ടിക്കുക.
ചിരവി എടുക്കട്ടെ അല്ലേ?
ഇന്നൊരു മധുരമാണ്. തേങ്ങ ചിരകി എടുക്കട്ടെ കേട്ടോ. എല്ലാവർക്കും തിരുവാതിര ആശംസകൾ.
ആ,
എല്ലാവർക്കും തിരുവാതിര ആശംസ.
ഹാപ്പി thiruvathira.
ഹാപ്പി thiruvathira. അതിൻ്റെ ഐതിഹ്യമൊന്നും ചോദിക്കരുത്.
നല്ല മൂക്കാത്ത തേങ്ങ ചിരകി എടുക്കട്ടെ കേട്ടോ.
ഐതിഹ്യം ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ പറഞ്ഞു കൊടുക്കാൻ എനിക്കറിയില്ല.
നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കാൻ വെക്കാം കേട്ടോ. ഒരു 4 മതി. ഒരു 2 ഗ്ലാസ് വെള്ളത്തിൽ ഉരുകട്ടെ. ഇത് പഴം കേട്ടോ, ഞാലിപ്പൂവൻ.
ചേട്ടാ ചെറിയ വേണ്ട മോശം എനിക്കൊരു കഷ്ണം തരും.
എന്തിനത്?
പിന്നെ
അതാ വീണിട്ടുണ്ട്.
എനിക്കത് വേണ്ട. ചോദിച്ചപ്പോൾ എന്തിനാണെന്ന് താഴത്ത് പോയി.
ഒരു ലക്ഷം പോയി.
ആ അതെ കൊതി തന്നെ. എന്നാ മര്യാദയ്ക്ക് ചോദിച്ചു.
thiruvathira special.
ഇതാ
ഉം.
നമ്മുടെ ശർക്കരയൊക്കെ ഉരുകിയിട്ടാ.
ഉം. ഉം. ആ.
ഇനി ഇതിവിടെ ഇരിക്കട്ടെ, ചൊന്ന് ചൂടാവട്ടെ.
ചൂടാകട്ടെ.
ഉം. ഉം.
ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ആ.
ഇതാ
ഉം.
എന്നിട്ട്
ഉം.
ഇതിലേക്ക് ഒരു ഗ്ലാസ് കൂവപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഉം.
ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഉം.
നന്നായി ഇളക്കട്ടെ കേട്ടോ.
ഉം.
ഇത് നന്നായി കട്ടയിലാണ്ട് നന്നായി ഉടച്ചെടുക്കുക കേട്ടോ.
ആ.
ഇനി നമ്മുടെ ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
ആ.
അരിച്ചതാണ്.
ഉം.
ഇത് നന്നായി കുറുക്കിയെടുക്കാം.
ഇനി അടുപ്പ് കത്തിക്കുക.
ആ.
അയ്യോ,
അങ്ങനെ കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
കത്തിച്ചിട്ടില്ല.
ഞാൻ
ഇനി നന്നായി കുറുക്കിയെടുക്കട്ടെ.
ഉം.
നന്നായി ഇളക്കണം.
നന്നായി ഇളക്കണം, കൈവിടാണ്ട് ഇളക്കണം.
ഞാൻ ഹെൽപ്പിങ്.
വേണ്ട വേണ്ട, ഞാൻ ഇളക്കാം. അടുപ്പിൽ വെക്കണത് ഞാൻ അവിടെ കാറ്റാണ് പറഞ്ഞിട്ടുണ്ട്.
ഭയങ്കര കാറ്റും പൊടിയും ഇളക്കാൻ സഹായിക്കണം.
വേണ്ട
കുറുകിയാ?
കേട്ടാ, കുറുകി വന്നു.
ഉം.
വെളുത്ത വെള്ളമായിട്ടേ വെള്ള കളറാണ്, കറുത്ത വെള്ളം.
കറുത്ത വെല്ലമാണോ?
അപ്പോൾ ഒരു ഗ്ലാസ് പൊടിക്ക് 2 ഗ്ലാസ് വെള്ളത്തെ പാവ് കാച്ചിയതും 3 ഗ്ലാസ് വെള്ളവും, അങ്ങനെ 5 ഗ്ലാസ് ഒഴിച്ചു.
എന്താ കുറുകി? അതെ,
ഉം.
നല്ല കളർ വന്നില്ലേ,
കുറുകി കുറുകി വന്ന
ഉം.
കുറുകി വന്നു. ഇതിലേക്ക് തേങ്ങ,
ഓക്കെ.
ഉം.
നല്ല ഇളനീർ പോലത്തെ തേങ്ങ കേട്ടോ.
നിർത്തിയോ അടുപ്പ്?
അടുപ്പ് നിർത്തി
മൂക്കാത്ത തേങ്ങ നന്നായിട്ട്
നമ്മുടെ വെല്ലം കളറില്ല.
ഒന്നുകൂടി കത്തിക്കാട്ടാ.
നല്ല കറുത്ത ബെല്ലമാണെങ്കിൽ ഇപ്പോൾ നല്ല കളർ വന്നേനെ.
നല്ല കളറ് വന്നേ അല്ലേ?
കറുത്ത വെല്ലമാണ് നല്ല ഭംഗി വരും. ഇതിൽ ഏലക്കായൊന്നും പൊടിച്ചിട്ടില്ല കേട്ടാ. ടേസ്റ്റിന് വേണമെങ്കിൽ ചെയ്യാൻ മാത്രം, ഞാൻ ചെയ്യില്ല.
അത് ശരി.
വീണ്ടും നിർത്തി.
നിർത്തി. നമ്മുടെ പഴം നല്ല ഞാലിപ്പൂവൻ പഴം
ഇത് ഞാലി ഞാലി റെഡി ചെയ്യാം.
ഇതായിട്ടാ. ഞാൻ തീ ഓഫാക്കി.
അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
വളരെ എളുപ്പത്തിൽ,
2 മിനിറ്റ്,
വളരെ എളുപ്പത്തിൽ കഴിക്കുക. കഴിക്കുന്നത് കാണിച്ചാൽ
2 മിനിറ്റ് പോലും വേണ്ട.
വളരെ എളുപ്പത്തിലുണ്ട്.
koova വരകിയത് അല്ലെങ്കിൽ koova payasam എന്നൊക്കെ പറയാം കേട്ടോ. അത് സൂപ്പർ ടേസ്റ്റാണ്. ഇതാ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. thiruvathira നോമ്പൊന്നുമില്ല, എന്നാലും ഞങ്ങൾ koova payasam വെച്ചു.
എന്നാലും
പപ്പടം കൂട്ടിയിട്ട് കഴിക്കണം. പപ്പടം വേണ്ട പറഞ്ഞിട്ടേ.
ഉം.
അത് നല്ല ഞാലിപ്പൂവൻ പഴമുണ്ട്, കഴിക്കാം.
ഉം.
കഴിക്കാം നമുക്ക്.
ബാ,
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല നെയ്യിൻ്റെ മണം.
ഓ, എന്താ ചൂട്,
നല്ല
സൂപ്പറായി.
എല്ലാവരും ഇങ്ങനെയൊക്കെ ആയിരിക്കും വെക്കല്ലേ.
എല്ലാവരും വെക്കണതായിരിക്കും, നമ്മളെങ്ങനെ വെക്കുന്നു.
supertasty. ഇതാണ് thiruvathira special.
See you.
എന്നാ
ഓ, ഓട് പൊട്ടിയിട്ടില്ലല്ലോ.
കൊല കൊല വെട്ടലാണ്. കൊല കാറ്റത്ത് ഇന്നലെ വീണു.
രണ്ട് കൊല അങ്ങനെയായിരുന്നു, കാറ്റത്ത് വീണു.
എന്തായിട്ട് വെട്ടിട്ട് മുറിയില്ലേ?
നല്ല ഒറ്റ
അയ്യോ അയ്യോ അയ്യോ.
എന്ത് തലപ്പിങ്ങനെ നിക്കണേ? ഒരു ഉപ്പേരിക്കുള്ളത് കിട്ടിയനെ.
കൊല കാറ്റത്ത് വീണതാണ് ഇന്നലെ. വലിയ കൊല. ബാഹുബലി ഏറ്റുന്ന കൊലേറ്റ് ആരിവൻ ആര്
യാറിവൻ യാറിവൻ കല്ലും തൂക്കി പോകുന്നു.
ഇന്നലെ കാറ്റത്തില്ലേ ഉണ്ണിത്തണ്ട് കിട്ടും.
അങ്ങനെയല്ല, ബൈസെപ്സിന് അടിക്കാം.
ഏട്ടാ ഇതിൽ ഇതെന്തെങ്കിലും ഉണ്ടാവോ?
എന്നാ എന്തെങ്കിലും ഉണ്ടാവുക?
നോക്കാം,
വല്ലതുണ്ടെങ്കിൽ ഉപ്പേരി കിട്ടും.
എന്താ
കാണിക്കാം.
അടുത്ത ബാഹുബലി.
മറ്റേ
ഞാനും മാറ്റാൻ
ഞാൻ പറയാൻ
എന്താ അച്ഛാ ചെയ്യണേ?
ഏ?
എന്താ ചെയ്യണേ?
ഉണ്ണിത്തണ്ട്, വാഴപ്പിണ്ടി.
വാഴപ്പിണ്ടി.
വാഴനെ കുത്തിപ്പൊഴുക്കാണ്.
അതിലുണ്ടോ ഏട്ടാ അത്?
നോക്കി നോക്കട്ടെ, ഉണ്ട്.
ഇത്രയും കിട്ടില്ലേ?
അതിന് മരട് വെട്ടി കിട്ടും. ഇത് തലപ്പാണേ, ഏതാ പറഞ്ഞു. ആ കടയല്ലേ, കട വെട്ടി കിട്ടും.
ആ, അത് അങ്ങനെയുണ്ടല്ലേ?
അതാണ് ഞാൻ മേലെ ഉണ്ടോ ചോദിച്ചു.
ഭാഗ്യം.
ഉണ്ടോ ഏട്ടാ അതില്?
ഉണ്ട്.
നമ്മുടെ വെട്ടുകത്തിക്ക് ഉണ്ണിപ്പിണ്ടി വെട്ടാനുള്ള ശക്തിയുണ്ട്.
ഉണ്ട്.
നമ്മുടെ വെട്ടുകത്തിക്കേ ഉണ്ണിത്തണ്ട് വെട്ടാനുള്ള ശക്തി ഉണ്ട്.
ഉണ്ടല്ലേ? ആ, അത് മതി, അത് മതി.
ഒരു കൂട്ടാൻ കിട്ടും.
ഒരു
ഒരു കൂട്ടാൻ കിട്ടും.
കറിയാക്കണ്ട ഏട്ടാ.
അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിച്ച് നോക്കി കത്താകുമ്പോൾ തിരിയെ കാണുന്നില്ല.
അതെ.
ഫുള്ള് ലേറ്റാണ്.
പിന്നെ thiruvathiralല്ലേ? എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ.
അതെ, വിളക്കും കത്തിച്ചു, koova payasam ഉണ്ടാക്കി,
എല്ലാവർക്കും വിളക്കും കത്തിച്ചു,
പായസവും വെച്ചു.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
പുതിയൊരു വീഡിയോ ആയിട്ട് tata, bye bye, see you.
വീണ്ടും വരുന്നവർക്ക്